നമസ്കാരം, ഞാൻ ഡോക്ടർ നീരാഞ്ജന, സിവ നാച്ചുറൽസിലെ ഹോമിയോപ്പതി ഫിസിഷ്യൻ. വിട്ടുമാറാത്ത ജോയിൻറ്റ് പെയിൻ, മസിൽ പെയിൻ, മുടി കൊഴിയുക, നഖങ്ങൾ പൊട്ടിപ്പോവുക, അല്ലെങ്കിൽ മൂത്രമൊഴിക്കുമ്പോൾ പത കാണുക തുടങ്ങിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പേഷ്യൻറ്റിൻ്റെ അടുത്തൊന്ന് പ്രോട്ടീൻ ചെക്ക് ചെയ്ത് നോക്കാമെന്ന് പറയും. കാരണം പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിന് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്. നമ്മുടെ മസിൽസിൻ്റെ ഡെവലപ്മെൻറ്റിനാണെങ്കിലും നമ്മുടെ കോശങ്ങളുടെ പ്രവർത്തനത്തിനാണെങ്കിലും ഒക്കെ വളരെ ഉത്തമമായിട്ടുള്ള ഒന്നാണ് പ്രോട്ടീൻ. അപ്പോൾ ഈ പ്രോട്ടീൻ കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിനെ വല്ലാതെ ബാധിക്കും. ഇരുപത്തൊന്ന് അമിനോ ആസിഡ്സ് അടങ്ങിയിട്ടുള്ളതാണ് പ്രോട്ടീൻ, ഒരു പ്രോട്ടീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇരുപത്തൊന്ന് അമിനോ ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഒരു പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വളരെ ദോഷമായിട്ട് തന്നെയാണ് നമ്മുടെ ബോഡീനത് ബാധിക്കുക. ഇപ്പോൾ സ്കിന്നിൻ്റെ കേസ് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ ഡ്രൈ ആകും, സ്കിന്നിൻ്റെ സ്മൂത്ത്നെസ് ഒക്കെ നഷ്ടപ്പെടാം, ഒരു ഗ്ലോയൊക്കെ പോവാം. അതുപോലെ ഹെയറിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടി കൊഴിയും, അതുപോലെ തന്നെ മുടിയൊക്കെ നേർത്ത് പോകാം, മുടി പൊട്ടിപ്പോകാം, മുടിയുടെ തുമ്പൊക്കെ പിളരുക തുടങ്ങിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. അതുപോലെ തന്നെ നമ്മൾ മുടി കെട്ടി വെച്ച് കഴിഞ്ഞാലൊക്കെ പെട്ടെന്ന് ജട പിടിക്കുന്ന പോലെയൊക്കെ തോന്നാം. അതുപോലെ നമ്മുടെ നഖങ്ങളിലൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ള കളറിലെ ഒരു ഡോട്ട് പോലെ കാണാം, ഒരു വെള്ള കളറിലെ ഒരു പൊട്ട് പോലെ കാണാം. ഈ വെള്ള കളറിലെ പൊട്ട് കാണുന്നതൊക്കെ നമ്മുടെ പ്രോട്ടീൻ കുറയുന്നതിൻ്റെ ലക്ഷണം തന്നെയാണ്. പക്ഷെ പണ്ട് കാലത്തൊക്കെ നമ്മുടെ നഖത്തിൽ ഇങ്ങനെ ഒരു വെള്ള കളർ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളോട് പറയുമായിരുന്നു കാൽഷ്യം കുറയുന്നതിൻ്റെയാണെന്ന്. പക്ഷേ കാൽഷ്യത്തിനേക്കാൾ കൂടുതൽ പ്രോട്ടീൻ കുറയുന്നതിൻ്റെ ലക്ഷണമാണിത്. പിന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറയാം. അപ്പോൾ ഇമ്മ്യൂണിറ്റി കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാമല്ലോ, നമ്മുടെ ബോഡിയിലൊരു ഇമ്മ്യൂണിറ്റി കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അസുഖങ്ങൾ വരും. ഇപ്പോൾ ചെറിയൊരു ഇൻഫെക്ഷൻ ആണെങ്കിൽ തന്നെ വന്നു കഴിഞ്ഞാൽ മാറാൻ സമയമെടുക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ ബോഡിയിലൊക്കെ മുറിവുകളൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മുറിവൊക്കെ ഉണങ്ങാൻ നല്ല സമയമെടുക്കും. മുറിവ് തന്നെ ആവണമെന്നില്ല, എവിടെയെങ്കിലും നമ്മൾ ഇടിക്കുകയോ ചതയൊക്കെ ചെയ്ത് കഴിഞ്ഞാലും അത് മാറാനായിട്ട് ഒരുപാട് സമയമെടുക്കും. കാരണം പ്രോട്ടീൻ നമ്മുടെ ബോഡിക്ക് അത്ര ആവശ്യമായിട്ടുള്ള ഘടകമാണ്. അപ്പോൾ അതില്ലെങ്കിൽ നമ്മുടെ ബോഡിയിലെ ഒരുവിധം എല്ലാ പ്രവർത്തനങ്ങളും അത് ബാധിക്കുന്നുണ്ട്. പിന്നെ ഇതൊരു കാര്യം നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മെറ്റബോളിസത്തിനെയൊക്കെ അത് ബാധിക്കും. അപ്പോൾ മെറ്റബോളിസത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ തകരാറിലായി കഴിഞ്ഞാൽ ഡയബറ്റീസോ അതുപോലത്തെ കംപ്ലയിൻറ്റ്സ് ഒക്കെ വന്നേക്കാം. പിന്നെ അതുപോലെ നമ്മുടെ കുടലിലുള്ള നല്ല ബാക്ടീരിയാസ്, അപ്പോൾ കുടലിലെ നല്ല ബാക്ടീരിയാസ് ഉണ്ടെങ്കിലാണ് നമ്മുടെ ഡൈജഷൻ ആണെങ്കിലും ആസിഡിറ്റിൻ്റെ കംപ്ലയിൻറ്റ്സ് ഒക്കെ കുറയുള്ളൂ. അപ്പോൾ നമ്മുടെ കുടലിലെ നല്ല ബാക്ടീരിയ നശിക്കും. അങ്ങനെ കുടലിലെ നല്ല ബാക്ടീരിയ നശിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആസിഡിറ്റി വരാം, അല്ലെങ്കിൽ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം പോലത്തെ കംപ്ലയിൻറ്റ്സ് ഒക്കെ വരാം. അപ്പോൾ ഇതൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കുടലിൻ്റെ മൂവ്മെൻറ്റ്സിനെ ബാധിക്കും. അങ്ങനെ കുടലിൻ്റെ മൂവ്മെൻറ്റ്സിനെ ബാധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഒന്നില്ലെങ്കിൽ ലൂസ് മോഷൻ വരാം, അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ വരാം. നമുക്ക് എപ്പോഴും ലൂസ് മോഷൻ എപ്പോഴും കോൺസ്റ്റിപ്പേഷൻ ഒക്കെ മാറി മാറി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയൊക്കെ നല്ല വീക്കാകും. നമ്മൾക്ക് എത്ര ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ ബോഡിയിൽ അത് കാണില്ല, നമ്മൾ മെലിഞ്ഞു പോകും. ഇതുപോലെ ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ പിന്നത്തെ ഒരു കാര്യമാണ്, നമ്മൾ പ്രോട്ടീൻ ഒരുപാട് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈകാലുകളൊക്കെ മെലിയും, നമ്മുടെ മസിൽസൊക്കെ നേർത്തു പോകും. കാരണം മസിൽസിൻ്റെ ഡെവലപ്മെൻറ്റിന് പ്രോട്ടീൻ വളരെ ആവശ്യമാണ്. നമുക്ക് പ്രോട്ടീൻ കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മസിൽസൊക്കെ മെലിഞ്ഞ് നേർത്ത് വരും. പ്രത്യേകിച്ച് പ്രോട്ടീൻ കുറഞ്ഞിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരുടെ മസിൽസ്, കൈകാലിലെ മസിൽസൊക്കെ നേർത്ത് കൈകാലൊക്കെ മെലിഞ്ഞ്, പ്രത്യേകിച്ച് നമ്മുടെ ഈ ചെസ്റ്റിൻ്റെ ഭാഗത്തുള്ള മസിൽസൊക്കെ മെലിഞ്ഞിട്ട് വയറൊന്ന് ഫ്രണ്ടിലേക്ക് ഉന്തിയ പോലെ തോന്നും. അപ്പോൾ ഒരു ശോഷിച്ച ബോഡിയിൽ നമ്മുടെ വയറുന്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെ നമുക്ക് പ്രോട്ടീൻ കുറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഇമ്മ്യൂണിറ്റിനെ ആണെങ്കിലും നമ്മുടെ ഹെൽത്തിനെ ആണെങ്കിലും പ്രോട്ടീൻ വളരെ ആവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്. അപ്പോൾ ഇല്ലെങ്കിൽ ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെ എല്ലാ തരത്തിലും നമ്മളെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ കിഡ്നി കംപ്ലയിൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ പ്രോട്ടീൻ പ്രോട്ടീൻ ഒരുപാട് നമുക്ക് മൂത്രത്തിലൂടെ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ യൂറിൻ പാസ് ചെയ്യുന്ന സമയത്തൊരു പത കാണും. ഇതൊക്കെ നമ്മുടെ യൂറിനിലൂടെ പ്രോട്ടീൻ പോകുന്നതിൻ്റെ ലക്ഷണം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ യൂറിനിലൂടെ പ്രോട്ടീൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ നമുക്ക് ബോഡിക്ക് കിട്ടില്ലല്ലോ. അപ്പോൾ യൂറിനിലൂടെ പ്രോട്ടീൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യൂറിൻ ഒഴിക്കുമ്പോൾ ഒരു പത കാണും. നോർമലി നമ്മൾ യൂറിൻ ഒഴിക്കുമ്പോൾ ചെറിയൊരളവിൽ പതയുണ്ടാകും. പക്ഷേ ഈ ഒരു പത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ യൂറോപ്യൻ ക്ലോസറ്റൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും, നമ്മൾ എത്ര ഫ്ലഷ് ചെയ്താലും അത് പോവാണ്ട് അങ്ങനെ നിൽക്കുന്ന പോലെ തോന്നും. അപ്പോൾ ഇത്രയും വലിയ തോതിലൊക്കെ പത കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു കിഡ്നി ഫംഗ്ഷൻ ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കുന്നത് വളരെ അത്യാവശ്യമായിരിക്കും. കാരണം അത്രയും പ്രോട്ടീൻ നമ്മുടെ ബോഡിയിൽ നിന്ന് പോകുന്നുണ്ട്. പിന്നത്തെ ഒരു കാര്യം നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫാറ്റി ലിവറോ അതുപോലെ തന്നെ ലിവർ ഡിസീസ് അല്ലെങ്കിൽ കിഡ്നി ഡിസീസൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പ്രോട്ടീൻ്റെ അളവ് കുറയാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് പ്രോട്ടീൻ നമ്മുടെ ബോഡിയിൽ കുറയണമെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊന്ന് മാൽന്യൂട്രീഷൻ പറയും. മാൽന്യൂട്രീഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആവശ്യത്തിനുള്ള ഭക്ഷണം നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡി ഒരുപാട് മെലിയും. നമ്മൾ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ പ്രോട്ടീൻ്റെ അളവൊന്നുമില്ലെങ്കിൽ, ഇപ്പോൾ പച്ചക്കറികളിലാണെങ്കിലും നോൺ വെജിലൊക്കെ ആണെന്നുണ്ടെങ്കിലും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ പ്രോട്ടീൻ വളരെ ആവശ്യമാണ്. നമ്മൾ ഒന്ന് ഒരു പ്രോട്ടീനും കഴിക്കാത്തൊരു ശരീരത്തെ ശരീരമാണ് നമ്മുടെ എന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രോട്ടീൻ്റെ അളവ് നന്നായിട്ട് കുറയും. പിന്നെ ലിവർ കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് പ്രോട്ടീൻ്റെ കുറവ് വരാം. അതുപോലെ തന്നെ കിഡ്നി കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിലും പ്രോട്ടീൻ്റെ കുറവ് വരാം. പിന്നെ ഡയബറ്റീസ് പോലത്തെ കംപ്ലയിൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പ്രോട്ടീൻ്റെ അളവ് കുറയാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി നമുക്കിത് എങ്ങനെ മാനേജ് ചെയ്യാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ സോഴ്സ് നമ്മുടെ ഫുഡ് തന്നെയാണ്. കാരണം ഫുഡിൽ നിന്നാണ് നമ്മൾ കൂടുതലായിട്ട് കഴിക്കേണ്ടത്. പിന്നെ പ്രോട്ടീൻ പൗഡറൊക്കെ ലഭ്യമാണ്. പക്ഷെ നമ്മൾ പ്രോട്ടീൻ പൗഡറൊക്കെ കഴിച്ചിട്ട് പ്രോട്ടീൻ അളവ് കൂട്ടണേക്കാട്ടും നല്ലത് നമ്മൾ ഭക്ഷണത്തിലൂടെ അത് മെയിൻറ്റെയിൻ ചെയ്യണതായിരിക്കും. ഇപ്പോൾ പച്ചക്കറികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് പയർ വർഗ്ഗങ്ങൾ, അതുപോലെ തന്നെ ധാന്യങ്ങൾ, പരിപ്പ് വർഗ്ഗങ്ങളിലൊക്കെ ധാരാളമായിട്ട് പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ മഷ്റൂമൊക്കെ വളരെ നല്ലൊരു ഓപ്ഷനാണ്. കാരണം മഷ്റൂമിലൊക്കെ ഒരുപാട് പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊക്കെ കഴിക്കാം. പിന്നെ നോൺ വെജിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മുട്ട കഴിക്കാം. അപ്പോൾ മുട്ട കൊളസ്ട്രോളോ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മുട്ടയുടെ മഞ്ഞയും വെള്ളയും കഴിക്കാം. ഇപ്പം അഥവാ കൊളസ്ട്രോളൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നല്ല റെഗുലറായിട്ട് വ്യായാമം വ്യായാമമൊക്കെ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മുട്ടയുടെ മഞ്ഞയും കഴിക്കാവുന്നതാണ്. പക്ഷെ നിങ്ങൾ റെഗുലറായിട്ട് വ്യായാമം ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് കഴിക്കേണ്ട ആവശ്യമില്ല, വെള്ളം മാത്രം കഴിച്ചാൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മുട്ടയുടെ മഞ്ഞയും വെള്ളയും കഴിക്കാം. അപ്പോൾ എല്ലാ ഡയറ്റും കാര്യങ്ങളും നോക്കി നിങ്ങൾ റെഗുലറായിട്ട് വ്യായാമം ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുട്ട തന്നെ അങ്ങനെ കഴിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഷെൽ ഫിഷ്, ഞണ്ട്, ചെമ്മീൻ, അതുപോലെ തന്നെ കൂന്തൽ, കക്ക, ഇതിലൊക്കെ ധാരാളമായിട്ട് പ്രോട്ടീനൊക്കെ ഉണ്ട്. സെലീനിയത്തിൻ്റെ അളവൊക്കെ കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കഴിക്കാം. പിന്നെ അതുപോലെ തന്നെ ഇറച്ചി കഴിക്കാം, മീൻ കഴിക്കാം. നെയ്യുള്ള മീനിലൊക്കെ നന്നായിട്ട് പ്രോട്ടീൻ്റെ അളവ് കൂടുതലായിരിക്കും. ഇതൊക്കെ കഴിക്കാവുന്നതാണ്. പക്ഷെ നിങ്ങൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മാക്സിമം നിങ്ങൾ കറി വെച്ച് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പാല്, പാലുൽപ്പന്നങ്ങളൊക്കെ കഴിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു ഗ്ലാസ് പാല് ഡെയിലി കൊടുക്കാം. അതുപോലെ തന്നെ നാടൻ കോഴിമുട്ടയോ അല്ലെങ്കിൽ താറാമുട്ട അല്ലെങ്കിൽ കാടമുട്ട പുഴുങ്ങി കൊടുക്കാം.
ഇതൊക്കെ വളരെയധികം നല്ലതാണ്. ഒരു നേന്ത്രക്കായ പുഴുങ്ങി കൊടുക്കാം. നമുക്ക് ഇങ്ങനെയൊക്കെ കുറേ ഭക്ഷണത്തിലൂടെ നോക്കിയാൽ തന്നെ പ്രോട്ടീൻ അളവ് നമുക്ക് നന്നാക്കി കൊണ്ടുവരാൻ സാധിക്കും. ഇപ്പം അമിതമായിട്ടുള്ള അളവിൽ നമ്മൾ പ്രോട്ടീൻ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിക്ക് അത് ദോഷം തന്നെയാണ്. കാരണം നമ്മളുടെ കിഡ്നികളാണ് ഈ പ്രോട്ടീനെയും നമ്മുടെ ടോക്സിൻസിൻ്റെയും കാര്യം, നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ ടോക്സിൻസിനെയും അരിച്ച് കളയുന്നത് നമ്മുടെ കിഡ്നികളാണ്. അപ്പം അമിതമായ അളവിൽ നമ്മൾ പ്രോട്ടീൻ എടുത്ത് കള കഴിഞ്ഞാലും നമ്മുടെ കിഡ് കിഡ്നിക്ക് ലോഡ് കൂടി കഴിഞ്ഞിട്ട് അത് അരിച്ച് കളയാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പം നമ്മൾ മിതമായ അളവിൽ നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ള പ്രോട്ടീൻ മാത്രം നമ്മൾ എടുത്താൽ മതി. ഇപ്പോൾ പ്രോട്ടീൻ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്കത് ഇതുപോലെ തന്നെ അസിഡിറ്റീൻ്റെ പ്രശ്നങ്ങൾ വരാം, മസിൽസിൻ്റെ പെയിൻ വരാം, ജോയിൻറ്റ് പെയിൻ വരാം, മലബന്ധം തുടങ്ങിയ പ്രശ്നങ്ങൾ വരാം, നമുക്ക് മൂഡ് സ്വിങ്സും കാര്യങ്ങളൊക്കെ വരാം. അതുപോലെ പ്രോട്ടീൻ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മൂഡ് സ്വിങ്സ് വരും. കാരണം പ്രോട്ടീൻ അളവ് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂഡ് സ്വിങ്സ് എങ്ങനെ വരണേന്ന് വെച്ചാൽ നമ്മുടെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഉണ്ട്. നമുക്ക് വിശപ്പ്, ദാഹം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ്. നമ്മുടെ ശരീരത്തിലെ ഒട്ടും മിക്ക പ്രവർത്തനങ്ങൾക്കും ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ആവശ്യമാണ്. അപ്പോൾ പ്രോട്ടീൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് നന്നായി പ്രവർത്തിക്കില്ല. അപ്പോൾ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മൂഡ് സ്വിങ്സ് വരാം, ദേഷ്യമാണെങ്കിലും സംഘ അതുപോലെ തന്നെ ഇമോഷൻസൊക്കെ നമുക്ക് മാറി മാറിക്കൊണ്ടേയിരിക്കും. അപ്പം അതും ഒരു കാര്യം തന്നെയാണ്. അതുപോലെ നമ്മുടെ വിശപ്പ് അറിയാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒരു ഹോർമോണാണ് ലെപ്റ്റിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ലെപ്റ്റിൻ ലെപ്റ്റിൻ്റെ പ്രവർത്തനം നമ്മുടെ ബോഡിയിൽ മര്യാദക്ക് നടക്കില്ല. അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ വിശപ്പ് അറിയാതെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ പ്രോട്ടീൻ നമ്മുടെ ബോഡിക്ക് എത്രമാത്രം ആവശ്യമാണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അത്രയും അത്രത്തോളം നമ്മൾ പ്രോട്ടീൻ നമ്മുടെ ബോഡിക്ക് ആവശ്യമാണ്. പ്രോട്ടീൻ മാത്രമല്ല, ഇപ്പോൾ വൈറ്റമിൻസ് ആണെങ്കിലും മിനറൽസ് ആണെങ്കിലും അതുപോലെ തന്നെ അന്നജാണെങ്കിലും ഒക്കെ നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പം നമ്മൾ പ്രോട്ടീൻ പൗഡറൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ബോഡി ഇത് അബ്സോർബ് ചെയ്യും. നമ്മൾ ഭക്ഷണം കഴിച്ചുണ്ടാക്കണേക്കാട്ടും കൂടുതൽ പ്രോട്ടീൻ പൗഡർ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡി ഇത് വേഗം അബ്സോർബ് ചെയ്യും. അങ്ങനെ അബ്സോർബ് ചെയ്താലും നമ്മുടെ ബോഡിക്ക് അത് ദോഷമാണ്. അപ്പോൾ പ്രോട്ടീൻ പൗഡർ പിന്നെ അതുപോലെ നമ്മൾ ചില സമയത്തൊക്കെ വിശപ്പ് എന്തെങ്കിലും വിശപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആ അതിന് പകരം നമ്മൾ പ്രോട്ടീൻ പൗഡർ കലക്കി കുടിക്കും. പ്രത്യേകിച്ച് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒഴിവാക്കിയിട്ട് പ്രോട്ടീൻ പൗഡറൊക്കെ സ്ഥിരമായിട്ട് കുടിക്കുന്ന ആൾക്കാരുണ്ടാവും. അതുപോലെ നമ്മൾ ഉച്ച സമയത്ത് വിശന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഫുഡ് സ്കിപ്പ് ചെയ്തിട്ട് പ്രോട്ടീൻ പൗഡർ കലക്കി കുടിക്കും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിൽ ചിലപ്പോൾ പ്രോട്ടീൻ്റെ അളവ് കൂടും. കൂടി കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലത്തെ രോഗലക്ഷണങ്ങളൊക്കെ നമ്മുടെ ബോഡി കാണിക്കും. നമ്മളുടെ ബോഡിയിൽ എപ്പോഴും ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ അമിതമായ അളവിൽ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് മസിൽ പെയിൻ, ജോയിൻറ്റ് പെയിൻ അല്ലെങ്കിൽ യൂറിൻ പോകുമ്പോഴുള്ള പത കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് മെഡിസിൻ വാങ്ങിച്ച് കഴിക്കേണ്ടതാണ്. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഇഷ്ടത്തിന് ഒരു മരുന്നും മെഡിക്കൽ ഷോപ്പിൽ പോയി വാങ്ങിച്ച് കഴിക്കാൻ പാടില്ല. എപ്പോഴും നമ്മൾ കഴിക്കുന്ന മരുന്നൊക്കെ നമ്മുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമായിരിക്കണം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you.